തീരുമാനമെടുക്കാൻ പറ്റൂല കേട്ടോ, തെളിവൊന്നുമില്ല, അതൊന്നും പറഞ്ഞാൽ പറ്റൂല. റൂമിന്റെ പുറത്തേക്കാണ് പോകണേ, തീരുമാനം എടുക്കാതെ പറഞ്ഞ ഒരൊറ്റ കുട്ടി പോകരുത്. അള്ളാന്റെ ദീന് പറയുമ്പോ അപകടകരമായ കാര്യം പറയുന്നത് ആരാണെങ്കിലും അരുത്, അതിന് പറ്റില്ല എന്ന് പറയാൻ നാൽപ്പത് മുഷാവറയിൽ ആരുമില്ല കൂട്ടരെ. ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അവർ കൂടിയിട്ട് തീരുമാനമെടുത്തു. തീരുമാനമെടുക്കാൻ വേണ്ടി അവരെ പ്രേരിപ്പിച്ച കാരണങ്ങൾ ഒന്നൊന്നായി പല തവണ പല ഇടങ്ങളിൽ കേരളം മുഴുക്കെ ഇന്ന് സാധാരണക്കാർക്ക് പോലും മറുപടി അറിയുന്ന രീതിയിൽ ആ വിഷയങ്ങൾ ചർവിത ചർവണം നടത്തപ്പെട്ടു, അല്ലേ? ഒന്നാമത്തെ കാരണമായി പറഞ്ഞ മുഅ്മിൻ മുസ്ലിം വിഷയം തെളിയിക്കാൻ കഴിഞ്ഞു. എം ടി അബ്ദുള്ള മുസ്ലിയാർ അയാൾക്ക് കഴിഞ്ഞില്ല. കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, മകനെ കൊടുന്ന് ഇറക്കി നോക്കി, കഴിഞ്ഞില്ല. സമസ്ത നാൽപ്പത് മുഷാവറയിൽ മുമ്പൊരിക്കെ ഒരു മുഷാവറ അംഗത്തോട് ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. ചർച്ച ചെയ്തപ്പോ എന്താ ഈ ത്വരീഖത്തിനെതിരായിട്ടുള്ള തീരുമാനത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? അത് ഓലൊക്കെ പാടെടുത്താല ഓലോട് തന്നെ ചെന്ന് ചോദിച്ചതാണ്. ഈ ഓല എവിടെയുള്ളതാണാവോ അറിയില്ലേ? ആറാളുകൾ, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രമുഖരായ ആറാളുകൾ വരാമെന്ന് പറഞ്ഞപ്പോ ഖുതുബുസ്സമാൻ സന്തോഷത്തോടുകൂടെ സ്വീകരിച്ചല്ലോ. നിങ്ങളാ പ്രസിഡന്റ് ഉണ്ടല്ലോ കോയക്കുട്ടി മുസ്ലിയാര്, മൂപ്പരടുത്തേക്ക് ഞാൻ ഒറ്റയ്ക്ക് വരാം, നിങ്ങൾ തയ്യാറാണ് എന്ന് പറയുകയാണ് എങ്കിൽ നിങ്ങൾ വിമർശനത്തിന് വിധേയമാക്കിയ സർവ്വകാര്യങ്ങളും ചർച്ച ചെയ്യാൻ അദ്ദേഹം ഒരുക്കമാണോ എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഉണ്ടോ? നിങ്ങളെ വലിയ പ്രസിഡന്റാ, ഞാൻ ഒറ്റയ്ക്ക് വരാം, വേറെ ആരും നിങ്ങളെ കൂട്ടത്തൊന്നും പാടില്ല. ഇങ്ങോട്ടൊരു നല്ല വീഡിയോ ഒക്കെ പിടിച്ചോട്ടെ, ഞാൻ ചോദിക്കും, അതിന് മൂപ്പര് മറുപടി പറയാം, ഞാൻ തെളിവ് പറയും, മൂപ്പർക്ക് തിരിച്ചും ചോദിക്കാം, അല്ലേ? പ്രസിഡന്റിന്റെ ആഫീസർ കൂട്ടും. അതാ ഖുതുബുസ്സമാൻ അവിടെയാണ് കഴിവ് തെളിയിച്ച്, ഖുതുബുസ്സമാൻ പ്രോജ്വലിച്ചു നിന്നത് അവിടെയാ. ആറാള് വന്നപ്പോ പ്രൗഢിയോടുകൂടെ വൈജ്ഞാനിക വൈപുല്യം ശരിക്കും വിളിച്ചറിയിച്ചുകൊണ്ട് മഹാനുഭാവൻ ആറാളുകളെ കൈകാര്യം ചെയ്ത് കേരളക്കരയോട് പറഞ്ഞു, ഇതാ പാണ്ഡിത്യത്തിന്റെ നെറുകയിൽ നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ആറാളുകൾക്ക് പാഠം കൈമാറി ത്വരീഖത്തിന്റെ പരിശുദ്ധമായ സന്ദേശവും കൈമാറാൻ അത് അതിനുവേണ്ടി തയ്യാറാകണമെന്ന് അവരോട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി അതിന്റെ താഴെയല്ലേ ബാക്കിയൊക്കെ ഉള്ളൂ, ഇനി ഓലെടുത്ത് പോയിക്കോളി. എന്താ കോളെന്നറിയാം അല്ലേ? എന്നാ ആ ആറ് ആൾക്കാരൊന്ന് വന്ന് വിശദീകരിച്ചാട്ടെ ഈ വിഷയങ്ങൾ. കഴിയില്ല, കഴിയില്ല. അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടെ, വളരെ ഗൗരവത്തോടു കൂടെ ഞാൻ ഓർമ്മപ്പെടുത്താം, സമസ്ത തീരുമാനിച്ച തീരുമാനങ്ങൾ നൂറ് ശതമാനം, അൻപത് ശതമാനമല്ല, എൺപത് ശതമാനമല്ല, തൊണ്ണൂറ് ശതമാനമല്ല, തൊണ്ണൂറ്റൊമ്പത് ശതമാനമല്ല, നൂറ് ശതമാനം പച്ചക്കള്ളമാണ്, പച്ചക്കള്ളമാണ്. അത് വിശദീകരിക്കാൻ മുശാവറയിൽ ഒരൊറ്റ കുട്ടിയില്ല, ഇല്ല. ഇപ്പൊ വിശദീകരിക്കണോടത്തൊക്കെ പുതിയതിങ്ങനെ ആലോചിച്ചെടുക്കുക അല്ലേ? അത് വിശദീകരിക്കണം. അല്ലെങ്കിൽ സമസ്ത അത് വല്ലാത്താണ് എന്ന് പറഞ്ഞ് ആൾക്കാരെ പൊട്ടീസാക്കിയിട്ട് കാര്യമില്ല. മജീദ് ഉസ്താദ് സൂചിപ്പിച്ചില്ലേ, അത് കഴിഞ്ഞതിന് ശേഷം ഹമീദ് ഫൈസിയെ പോലുള്ളവർ വന്നല്ലോ, രംഗം കീഴടക്കാമെന്ന് തോന്നി രംഗത്ത് വന്നു. എന്താ ആദ്യ കാലഘട്ടത്തിൽ ഇവർ പറഞ്ഞത്? ഫോൺ ചെയ്തിട്ട് ചോദിക്കും, അല്ല എന്താ പോ തീരുമാനം? പറയാൻ കഴിയുന്നില്ല. അവസാനം പറഞ്ഞു, എന്താ ഒരു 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 എസ് കെ എസ് എസ് എഫിന്റെ നേതാവിനോട് ചോദിച്ചു, എന്താ പാ തന്താരി കോലത്ത് കാട്ടി നമ്മൾ ചെയ്യാ, എന്താ അങ്ങനെ പറയണമെന്ന് ചോദിച്ചു. ഞങ്ങൾ നേരിട്ട് എം ടിനോട് തന്നെ കാരണം ചോദിച്ചിട്ട് മൂപ്പര് പതുക്കെ തടിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എതിർക്കാൻ പോണ്ടട്ടോ, പോയാ സിഹിർ ബാധിക്കാണ്. ഓ ഓ ഓ ഓ ഓ ഓ സിഹിർ ബാധിക്കാണ് എം ടി പറഞ്ഞതത്ര. എന്താണെന്നറിയോ, ഇതൊരു ചോദിച്ചു, കുട്ടികൾ ചോദ്യം ചോദിക്കുമ്പോ അതിന് തെളിവാണ് പറയണം. അപ്പൊ തന്നെ സിഹിറായിട്ടാണ് ചെരിഞ്ഞു വീണാല് ഉത്തരം പറയണ്ടല്ലോ, ഉസ്താദ് സിഹിർ ബാധിച്ചത് അവിടെ കിടക്കണ്. എന്നാ ആവശ്യമുള്ളതിന് മുഴുവൻ ഇയാൾ പുറത്തുണ്ടാവുകയും ചെയ്യും. ഖുതുബുസമാനെതിരായിട്ടുള്ള തെളിവ് അത് ചോദിക്കുമ്പോ വലിയ പേർക്ക് സിഹിർ. അത് കഴിഞ്ഞ് വല്ല കാശും കിട്ടുന്ന സംഘമുണ്ടോ, അവിടെ മൂപ്പര് സിഹിർ ബാത്തിലാക്കി. ഖുതുബുസമാൻ അതിനുള്ള തെളിവുണ്ടോ? സിഹിർ ഒറ്റ ഊക്കല അല്ലേ? സ്വർണം ഇഹിയയിൽ വെച്ച് ഒളിപ്പിക്കാൻ കഴിഞ്ഞ ആൾക്ക് ഈ ജനങ്ങളെ വിഡ്ഢികളാക്കി ഈ ആദർശത്തിൽ നിന്ന് ഒളിച്ചോടുകയാണ് ചെയ്യുന്നത്. അപകടല്ലേ? അല്ലെങ്കിൽ വിശദീകരിക്കട്ടെ, കഴിയണില്ലല്ലോ, കഴിയുന്നില്ല. എന്നിട്ട് അതിന് മറുപടി എന്താ? പിന്നെ ഓലൊരു മുടിയേറ്റൊക്കെ ഒന്ന് വന്നു.
അപ്പോ സുന്നി അഫ്കാറിലുള്ള അവിടെ പ്രസംഗിച്ച ഒരാൾ പറയാ, നമുക്ക് വല്ലാത്തൊരു ബേജാറ്, എനിക്ക് വല്ലാത്തൊരു ഇടങ്ങേറ് വിഷമം തോന്നിയത് എവിടെയാ? അബ്ബാസ് ഫൈസി പറഞ്ഞു തങ്ങൾ പാപ്പാനെ പുലിക്കിട്ട് കൊടുക്കാൻ. അബ്ബാസ് ഫൈസി അല്ല ഫസ്റ്റ് പറഞ്ഞത്, സുന്നി അഫ്കാറിലാ എഴുതിയത്. സുന്നി അഫ്കാറിൽ എം ടി ദാരിമി ശരിയായ സയ്യിദാണ് എങ്കിൽ പുലിക്കിട്ട് കൊടുത്താൽ തിന്നില്ല എന്ന് പച്ചയായി എഴുതി. സുന്നി അഫ്കാറിനെ ആലിക്കുട്ടി മൗലിയാരോട് പോയിട്ട് പറ, ചീഫ് എഡിറ്ററോട്, എം ടി അബ്ദുള്ള മൗലിയാരോട് പോയി പറ മകൻ എഴുതിയതിനെ കുറിച്ച്. തങ്ങന്മാര് യഥാർത്ഥ തങ്ങന്മാരാണോ പുലിക്കിട്ട് കൊടുത്താല് തിന്നൂല. സുന്നി അഫ്കാറിലുള്ള അബ്ബാസിന്റെ മേത്തക്കല്ല കയറണ്ടേ. സുന്നി അഫ്കാറിന്റെ ചീഫ് എഡിറ്ററെയും അത് എഴുതിയ ലേഖകനെയും അതിനുവേണ്ടി ഒത്താശ ചെയ്തു കൊടുത്ത ലേഖകന്റെ വാപ്പാനെയുമാണ് ക്രോസ് ചെയ്യേണ്ടത്, അല്ലേ? നമ്മളത് എടുത്തൊന്ന് വെച്ചു കൊടുത്ത് അപ്പളാ ആ നമ്മളെ എഴുതിയാണ്. അപ്പൊ നമ്മളത് വിട്ടുകാണ്ട് നന്ദാ പേര് പറഞ്ഞിരിക്കണ്. അതെന്തിനാന്നറിയോ? കുറച്ച് ലീഗിന്റെ കുട്ടികളുണ്ട്, അവരെങ്ങനെ ചൂടാക്കിയാല് സമസ്തക്കാർക്ക് എന്തായാലും നേരിടാൻ കഴിയില്ല. എന്നാ പിന്നെ ഈ സാധുക്കളെ ചൂടാക്കിയ തങ്ങൾ പാപ്പാനെ പറഞ്ഞു, തങ്ങൾ പാപ്പാനെ പറഞ്ഞു, എന്നാ ആദർശം കൊണ്ട് നേരിടാൻ കഴിയില്ല, ഈ തെളിവ് കൊണ്ട് നേരിടാൻ കഴിയുന്നില്ല, പറഞ്ഞ കാരണങ്ങൾ വിശദീകരിക്കാൻ കഴിയുന്നില്ല. അപ്പൊ പിന്നെ കുറച്ച് യുവാക്കൾ ഇറക്കി നോക്കി, അവര് കുറെ പൊട്ടത്തരം പറഞ്ഞു നോക്കി, പറയണത് മുഴുവൻ പൊട്ടത്തരായപ്പോ ഓരോരുത്തർ ഉൾവലിഞ്ഞു. അത് കഴിഞ്ഞപ്പോ നേരത്തെ മജീദ് ഉസ്താദ് പറഞ്ഞ ആ ജന്തുകുടിയനൊന്ന് ഇറങ്ങി നോക്കി. ഓൻ കുറച്ച് പെണ്ണുങ്ങളൊക്കെ പിന്നാലെ ഇറങ്ങാണ്ട് മാളോ രണ്ട് വാക്ക് പറഞ്ഞ ഇത്ര തരാം, കുഞ്ഞാളോ ഒന്ന് പറഞ്ഞ, കുഞ്ഞിമ്മോ ഒന്ന് പറഞ്ഞ, കുഞ്ഞിമ്മൂന്റെയും കുഞ്ഞാളൂന്റെയും പിന്നാലെ നടക്കാൻ വേണ്ടി ആഗോള ഇസ്ലാമിക ദഅവത്ത് എന്ന് പറയുന്നത് ഇതാണ് എന്ന് പരിചയപ്പെടുത്തി കൊടുത്താൽ ആവാൻ സാധ്യത ഉണ്ട്. കാരണം അവിടെ ദഅവത്ത് നടത്തവും കത്ത് കൊടുത്തതും ഒക്കെ ആരോ പ്രസംഗിച്ചല്ലോ. അപ്പൊ കുഞ്ഞാളുവിന്റെയും മാളുവിന്റെയും കുഞ്ഞിമ്മൂന്റെയും ഒക്കെ അടുത്തേക്ക് പോകാൻ യോഗ്യത നേടിയിട്ടുണ്ടാകും. അങ്ങനെ ഊരി ചുറ്റി ഊരി ചുറ്റി തേപിടിച്ച് പെണ്ണുങ്ങളെ വിട്ടുകൊണ്ട് ഖുതുബുസ്സമാനെ നേരിടാമെന്ന് കരുതിയപ്പോ ചരിത്രത്തിന്റെ വ്യക്തമായ ആവർത്തനം എന്ന പോലെ ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെതിരെ തെമ്മാടി പെണ്ണ് വന്നുകൊണ്ട് ആക്രോശിക്കാൻ തുടങ്ങിയപ്പോ അവിടെ വെച്ച് പരിശുദ്ധനായ നാഥൻ പാഠം പഠിപ്പിച്ചതുപോലെ ഖുതുബുസ്സമാനെതിരെ മോങ്ങ തങ്ങാടിയിൽ വന്നുകൊണ്ട് ഒരു ദേശിയുടെ ചാരിത്ര പ്രസംഗം എന്നതുപോലെ ഇത് ഏറ്റിപ്പിടിച്ചു കൊണ്ടുവന്ന് മോങ്ങ തങ്ങാടിയിൽ പറഞ്ഞപ്പോ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു സഹോദരൻ വന്നുകൊണ്ട് അവരുടെ നെഞ്ചത്താഞ്ഞടിക്കുന്ന വിധത്തിൽ അവിടെ വെച്ച് തന്നെ പരിഹാരം നിർദ്ദേശിച്ച് ചരിത്രത്തിന്റെ ആവർത്തനം നിർവഹിക്കുന്നത് ലോകം കണ്ടു. സോഷ്യൽ മീഡിയകൾ അത് നന്നായി ആഘോഷിച്ചു.
അല്ലേ? ആരിഫ് എന്ന് പറയുന്ന സഹോദരൻ വളരെ വ്യക്തമായി മഹാ വിസ്ഫോടനം നടത്താൻ വേണ്ടിയിട്ട് സമസ്തന്റെ പേരുപയോഗിച്ചില്ല, എസ് വൈ എസിന്റെ പേരുപയോഗിച്ചില്ല, എസ് കെ എസ് എസ് എഫിന്റെ പേരുപയോഗിച്ചില്ല. ഇത് പറയാനായിട്ട് ഒരു പമ്പർനോത്തിന്റെ ക്ലിപ്പായിട്ട് കൊണ്ടുവരാൻ പുതിയൊരു സംഘടന ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് അത് പുറത്തുവിടാൻ നോക്കിയപ്പോ ആ പറയുന്ന അതേ സ്ഥലത്ത് വെച്ച് പൊട്ടിച്ചിട്ട് കയ്യിലാണ് കൊടുത്തു അല്ലേ? ഇനി അതും നടക്കൂല. അപ്പൊ പിന്നെ ആകെ വഷളായി. ഇനി എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ചപ്പോ അപ്പോഴാണ് ഏതൊരു പയ്യനെ കിട്ടിയത്. അതിങ്ങനെ തൊള്ളിയിൽ വന്നതൊക്കെ കോതക്ക് പാട്ട് എന്നുള്ള നിലക്ക് അങ്ങനെ പറഞ്ഞു നടക്കുക അല്ലേ? ഇവരുടെ ദാറുൽ ഹുദയിൽ മഹാനായ ഖുതുബുസ്സമാൻ ശരിയല്ല എന്ന് ദാറുൽ ഹുദയുടെ പ്രിൻസിപ്പൽ, ദാറുൽ ഹുദയുടെ pro vice chancellor Cherusseri Zainuddin Musliyar കുട്ടികളെ വിളിച്ചിട്ട് പറയാണ്, ഷെയ്ഖ് ശരിയല്ല കുട്ടികളെ എന്ന് പറഞ്ഞാൽ തിരിച്ച് കുട്ടികളെ ചോദിക്കും, കിതാബ് ഓതണ കുട്ടികളാവുമ്പോ ഉസ്താദ് നിങ്ങൾ പറഞ്ഞ കാരണങ്ങളുണ്ടല്ലോ അതിന്റെ തെളിവൊന്നാണ് പറയും, എന്നാ നോക്കായിരിക്കും, കഴിയില്ല. അവിടെയുള്ള ഉസ്താദുമാരൊക്കെ വിശദീകരിക്കാൻ വന്ന പിറ്റേന്ന് ക്ലാസ്സിൽ വന്നിട്ട് കുട്ടികൾ ചോദിക്കും, എന്താ അതിന് കുഴപ്പം, ഇന്ന തെളിവല്ലേ സമസ്ത പറഞ്ഞത്? ദാറുൽ ഹുദയുടെ പ്രബുദ്ധരായ കുട്ടികളോട് എനിക്ക് വിനയത്തോടു കൂടെ പറയാനുള്ളത്, എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ഐഡിയകളൊക്കെ നമ്മുടെ ബൈലക്സിന് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. നിങ്ങൾ നിങ്ങൾ ബുദ്ധിയുള്ളവരാണ് എങ്കിൽ, വിവരമുള്ളവരാണ് എങ്കിൽ, കിതാബ് ഓതുന്ന ആളുകളാണ് എങ്കിൽ, നിങ്ങൾ സമസ്ത തീരുമാനിച്ച ഈ തീരുമാനത്തിന് തെളിവായിട്ട് പറഞ്ഞ കാരണങ്ങളും കാര്യങ്ങളും എടുത്തൊന്ന് അപഗ്രഥിക്കുക, സ്വതന്ത്രമായി അപഗ്രഥിക്കുക. ഒരു പക്ഷം ചേരണ്ട, വേണ്ട. നിങ്ങൾ സമസ്ത പക്ഷത്ത് ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങളിതൊന്ന് അന്വേഷിക്കുക. ഒരു വിദ്യാർത്ഥിയുടെ മനസ്സ് വെച്ച് നിങ്ങളൊന്ന് അന്വേഷിക്കുക. ദാറുൽ ഹുദയുടെ അകത്തളങ്ങളിലെ ലൈബ്രറികളുടെ മുമ്പിൽ ചെന്നുകൊണ്ട് ഖുതുബുസ്സമാനെതിരെ തീരുമാനമെടുക്കാൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്നൊന്നായി പരിശോധിച്ച് ഏതെങ്കിലും ഒന്ന് ഏതെങ്കിലും ഒന്ന് ശരിയാണ് എന്ന് ദാറുൽ ഹുദയിൽ നിന്ന് പിരിഞ്ഞു പോയവരും നിലനിൽക്കുന്നവരും അവിടെ പഠിപ്പിക്കുന്നവരും പഠിച്ചുകൊണ്ടിരിക്കുന്നവരുമായ സർവ്വ ആളുകളുടെയും ഒത്താശയോടുകൂടെ ഒരൊറ്റ കാര്യം ഞങ്ങൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞു എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിച്ചാൽ നിങ്ങൾ ആൺകുട്ടികളാണ്.
ഇതല്ല ചെയ്യണ്ടേ? ഒരു ക്യാമ്പസ് വിപ്ലവം നടക്കട്ടെ. മറ്റുള്ള രതിവൈകൃതങ്ങളൊക്കെ നിങ്ങൾ തൽക്കാലം രണ്ട് മാസത്തിനകമൊന്ന് സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് ഇതിനൊരു മറുപടി, ഇതിനൊരു മറുപടി. ഉസ്താദുമാര് അന്ന് ചിരിക്കാൻ കുത്തിരുന്ന ഉസ്താദുമാര് നിങ്ങളെ വിഡ്ഢികളാക്കുകയായിരുന്നു. കാരണം സമസ്ത പറഞ്ഞ കാരണങ്ങൾ ഈ കുട്ടികളുടെ മുമ്പാകെ പറഞ്ഞാൽ കിതാബ് ഓതുമ്പോ ചോദ്യം ചോദിച്ചിട്ട് മര്യാദക്ക് മറുപടി പറയാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോ ഒന്നുമല്ലാത്ത ഒരു പയ്യനെ കൊണ്ടുവന്ന് നിങ്ങൾ മഹത്തായത് എന്ന് വിചാരിക്കുന്ന വലിയൊരു യൂണിവേഴ്സിറ്റിയിൽ വിശദീകരണത്തിന് വേണ്ടി വന്ന് കൊണ്ടുവന്ന് ഒന്നുമില്ലാതെ തനിയൊരു കോമഡി വീരൻ വന്നിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുക, എന്നിട്ടിങ്ങനെ അതിനു വേണ്ടി കടകടാ ചിരിക്കുക, അല്ലേ? ബുദ്ധിയുള്ള ആളുകളാണ് എങ്കിൽ, വിവേകമുള്ളവരാണ് എങ്കിൽ, വിവരമുള്ളവരാണ് എങ്കിൽ നിങ്ങൾ വൺ ബൈ വൺ ആയിട്ട് സമസ്തയുടെ തീരുമാനം മിസ്റ്റർ ചെറുശ്ശേരിയോട് ചോദിക്കുക. ഒന്നാമത്തെ കാരണം ഇതാണ്, അതൊന്ന് വിശദീകരിക്കണം. കഴിയില്ലേ വൈസ് ചാൻസലറോട് ചോദിക്കുക, അല്ലെങ്കിൽ ദർശന മുഫ്തിയോട് ചോദിക്കുക, അല്ലെങ്കിൽ ഇത് ശരിയല്ലെന്ന് മനസ്സിലാക്കി ഞങ്ങൾ പിൻവാങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ ഇസ്ഹാഖ് ബാഖവിയോട് ചോദിക്കുക, ഷരീഫ് ഹുദവിയോട് ചോദിക്കുക, അല്ലെങ്കിൽ സർവ്വ ഹുദവികളോടും ചോദിക്കുക. ചോദിച്ചിട്ട് അവര് നിങ്ങൾക്ക് വ്യക്തമായി മറുപടി നൽകട്ടെ. നിങ്ങളുടെ സൈറ്റിലാണ്, ദാറുൽ ഹുദയുടെ സൈറ്റിലാണ് മുസ്ലിമും മുഅ്മിനും ഒന്നാണോ എന്ന ചോദ്യം വന്നപ്പോ വളരെ വ്യക്തമായി അത് രണ്ടും രണ്ടാണ് എന്ന് നിങ്ങളുടെ സൈറ്റിലാണ് രേഖപ്പെടുത്തിയത്, അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ നേതൃത്വം വൈജ്ഞാനികമായി പതനമേറ്റുവാങ്ങിയിരിക്കുന്നു. ആത്മീയമായി യാതൊരു നേതൃത്വം നൽകാനുള്ള യോഗ്യതയും അവർക്കില്ല എന്ന് പണ്ടേ തെളിയിച്ചിരിക്കുന്നു. വൈജ്ഞാനികമായി ചെറുത്തു നിൽക്കാൻ, വൈജ്ഞാനികമായി പിടിച്ചു നിൽക്കാൻ, ഖുതുബുസ്സമാന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഒരൊറ്റ കുട്ടിക്കും നിങ്ങളുടെ കൂട്ടത്തിൽ വിവരമുള്ളവർക്ക് കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് അത്രയും വലിയൊരു യൂണിവേഴ്സിറ്റിയിൽ ഒന്നുമല്ലാത്ത ഒരു പയ്യനെ കൊണ്ടുവന്ന് അവിടുത്തെ ഏറ്റവും പ്രമുഖരായ ഉസ്താദുമാരിരുന്നു കൊണ്ട് അതിങ്ങനെ കേട്ടിട്ട് ആസ്വദിച്ച് ചിരിക്കുകയാണ്. നിങ്ങളുടെ ആ ചിരിയിൽ ഞങ്ങൾ ഒരു ദുഃഖസാന്ദ്രമായ ശബ്ദം കേൾക്കുന്നു. നിങ്ങളുടെ ആ ചിരിയുടെ അകത്തളങ്ങളിൽ ഒരു രോദനത്തിന്റെ കഥ ഞങ്ങൾ തിരിച്ചറിയുന്നു. ഒരിക്കലും മറുപടി നൽകാനാവാതെ, ഒരിക്കലും പിടിച്ചു നിൽക്കാനാവാതെ, ഒരിക്കലും ഖുതുബുസ്സമാനെ എതിർക്കാൻ വേണ്ടി പറഞ്ഞത് സ്ഥാപിക്കാൻ കഴിയാതെ വിഷമിക്കുന്ന, രോദനത്തോടുകൂടെ കഴിയുന്ന, വീർപ്പുമുട്ടുന്ന ഒരു വിഭാഗം ആളുകൾക്ക് ആശ്വാസമുണ്ടാകാനാണ് ഇവനെ കൊണ്ടുവന്നത് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയില്ല കൂട്ടരെ? നിങ്ങൾക്കറിയില്ലേ? ആ ദുഃഖമാണ് നിങ്ങൾ കടിച്ചു പിടിച്ചുകൊണ്ട് ഖുത്ബുസ്സമാന്റെ അരികിൽ നിന്ന് വേണ്ടാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പറഞ്ഞപ്പോ കണ്ണിൽ കണ്ട വിളക്ക് വെച്ചയിടത്ത് മുഴുവൻ അലഞ്ഞു തിരിക്ക് തിരിഞ്ഞു നടക്കുന്ന എടരിക്കോട്ടെ ഒരു സാധുവിനെ കിട്ടിയപ്പോ അയാൾ വന്നിട്ട് പറയും എന്ന് കേട്ടപ്പോഴേക്കും അതിന്റെ മുമ്പ് നിങ്ങൾക്കൊരു ചരിത്രമുണ്ട്. നിങ്ങൾ അതിന്റെ മുമ്പ് എന്താ പറഞ്ഞതെന്നറിയോ? ഖുത്ബുസ്സമാൻ തെറ്റാണ് എന്നതിന് തെളിവ് ഈ എടകരിക്കോട്ടെ കാക്കാക്ക് ഖിലാഫത്ത് കൊടുത്തു എന്നാണ് നിങ്ങൾ പറഞ്ഞത്. എടരിക്കോട്ടുള്ള ഒരു കാക്ക ഒരു പക്ക ജാഹിലിന് ഖിലാഫത്ത് കൊടുത്തു, അതന്നെയാണ് ഈ ത്വരീഖത്ത് പിഴക്കാനുള്ള കാരണം. ആ കാക്കാനാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കണേ. എന്നിട്ട് അയാൾ വന്നിട്ട് പറഞ്ഞ് മജീദ് ഹുദവി പറഞ്ഞതുപോലെ സെൽഫ് ഗോൾ അടിക്കണേ. മൂപ്പര് വന്നിട്ട് പറയാം, അല്ലെങ്കിൽ ചങ്ങായിമാരെ നിങ്ങളൊന്ന് പഠിപ്പിച്ചു കൊടുക്കണ്ടേ, ഇങ്ങനെ ഏതായാലും ഒരു ഒരു പരലിനെ നിങ്ങൾക്ക് കിട്ടി അല്ലേ? ഒന്ന് ഈ പരലിനെ കിട്ടുമ്പോ